ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള Furniture കിട്ടുന്ന ഒരു സ്ഥലമാണ്. മുൻ
പത്ത് തൊള്ളായിരം, ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തിരണ്ട് തൊള്ളായിരം.
യെസ്,
ഇത് നമുക്ക് ഒൻപത് അഞ്ഞൂറിന് കൊടുക്കാം.
ഒരു ഫുൾ ഹോം സെറ്റിൽ നിന്നാണ്.
അതെ, ലിവിങ്, ഒരു ബെഡ്റൂം, ഡൈനിങ് ഒക്കെ കൂടിയിട്ട് അമ്പത്തേഴ് തൊള്ളായിരത്തിൽ പത്തൊൻപത് തൊള്ളായിരം.
എത്ര രൂപ വരുന്നുണ്ട്?
ഒരു മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ,
അത് കമ്പനി ബെഡാണ്, ഒന്നും ലോക്കൽ ബെഡ് നമ്മൾ കൊടുക്കുന്നില്ല.
ശരി. ത്രീ ഡോറും ടു ഡോറും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇത് ടെൻ ഇയർ വാറണ്ടിയോട് കൂടി ഈ പ്രാവശ്യം കസ്റ്റമറിന് ഒൻപത് അഞ്ഞൂറിന് കൊടുക്കാം. ത്രീ ആറ് അഞ്ഞൂറിന് കൊടുക്കാം.
ആറായിരത്തി അഞ്ഞൂറിന് ടു ഡോറും കൊടുക്കാം.
ടു ഡോറും കൊടുക്കാം.
നമസ്കാരം. നമ്മുടെ ഈ ഫെസ്റ്റിവൽ സീസൺസ്, അതായത് നമ്മുടെ വിഷു ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ഫെസ്റ്റിവൽ സീസൺസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും അപ്ലയൻസസും ഒക്കെ എടുക്കുന്ന ഒരു സമയമാണ്. ഈ വീട് പ്ലാൻ ചെയ്ത് അതിൻ്റെ ഏകദേശം പണി പൂർത്തിയാകാൻ ഇരിക്കുന്ന ആൾക്കാർ പോലും ആ സമയം തിരഞ്ഞെടുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ മിനിമം ബുക്ക് ചെയ്ത് വെക്കാനെങ്കിലും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ, നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല റേറ്റിൽ ഡിസ്കൗണ്ടിൽ നമുക്ക് പ്രൊഡക്ട്സ് കിട്ടും എന്നുള്ളതാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള Furniture കിട്ടുന്ന ഒരു സ്ഥലമാണ്. മുൻപ് നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് Doris Furniture എന്ന് പറയുമ്പോൾ കൊല്ലത്താണ്. കൊല്ലത്ത് കൃത്യമായിട്ട് പറഞ്ഞാൽ കൊട്ടിയം, കൊട്ടിയം ജംഗ്ഷൻ അടുത്ത് തന്നെയാണ്. അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പ്രത്യേകത ഇന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയാനും കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ കുറേ ഓഫേഴ്സാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ തുടങ്ങുന്നത് ഒരു ഫുൾ ഹോം സെറ്റിൽ നിന്നാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ലിവിങ്ങിൽ നിന്നുള്ള നമുക്ക് പറഞ്ഞു തുടങ്ങാം അല്ലേ? എന്തൊക്കെ പ്രോഡക്റ്റ്, എത്ര രൂപ പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് ടോട്ടല് ഇപ്രാവശ്യം നമ്മളൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് റൂം സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു.
യാ
അതായത് രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു ഡൈനിങ്, പിന്നെ ഒരു കുട്ടികൾക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു ഓഫീസ് ടേബിൾ അല്ലെങ്കിൽ സ്റ്റഡി ടേബിൾ നമ്മൾ കൊടുക്കുകയാണ്.
ശരി, ഓക്കെ, ശരി.
എല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി ഒൻപത് തൊള്ളായിരം.
രണ്ട് ബെഡ്റൂമിലേക്കുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
അതെ,
രണ്ട് ബെഡ്റൂമിലേക്കുള്ള. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്ന് ചെയ്തപ്പോൾ അങ്ങനെ ഒരു അപവാദം വന്നിരുന്നു, ഒരു ബെഡ്റൂം മാത്രം ഉപയോഗിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ അതൊക്കെ ചൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതങ്ങനെ കരുതണം.
ഓക്കെ, അതെ,
ഓക്കെ, അപ്പോൾ തുടങ്ങിയാട്ടെ, എവിടെ നിന്ന് തുടങ്ങണം?
നമുക്കൊരു കോർണർ സോഫ കൊടുക്കാം.
ശരി, five seater with corner ആയിട്ടുള്ള ഒരു കോർണർ സോഫ വന്നിരിക്കുന്നു.
Five seater സോഫ കൊടുക്കാം. ഒപ്പം ഇതിന് കളറ് അവരുടെ അവിടെ ലിവിങ്ങിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം, മാറ്റി കൊടുക്കാൻ പറ്റും.
ചെയ്ത് മാറ്റി കൊടുക്കാൻ പറ്റും. പ്ലസ് യെസ്,
ടീപ്പോയി അതും അവർക്ക് വേണേൽ ഓപ്ഷൻ ഉണ്ട്, കളർ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ.
പിന്നെ ടേബിള്,
അതായത് സെൻറ്റർ ടേബിൾ കഴിഞ്ഞതിന് ശേഷം വന്നിരിക്കുന്നത് ഡൈനിങ് ടേബിള് ഫോർ ചെയർ അല്ലേ?
ഡൈനിങ് ടേബിളും നാല് ചെയർ. ആ നാല് ചെയർ എന്ന് പറയാൻ കാരണം നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ബൾക്ക് എടുത്തിട്ട് കൊടുക്കുകയല്ല, നല്ല ക്വാളിറ്റിയിൽ തന്നെ ടെൻ ഇയർ വാറണ്ടിയോട് തന്നെ കൊടുക്കുകയാണ്.
ഓക്കെ,
ഇപ്പോൾ ഇവർക്ക് ഈ ഡിസൈൻ അല്ല, നമ്മൾ ഏത് ഡിസൈനും ഇവിടെ കിടക്കുന്ന അവർക്ക് ചൂസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അവർക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമ്മൾ കസ്റ്റമൈസും ചെയ്ത് കൊടുക്കും വിത്ത് ഗ്ലാസ്.
വിത്ത് ഗ്ലാസ്. ഗ്ലാസ് നമ്മളിവിടെ ഇട്ടിട്ടില്ലെന്നേ ഉള്ളേ.
അതെ,
കാര്യം ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക്, വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ് ആണല്ലോ.
വൈറ്റ് ഉപയോഗിക്കാം.
മാർബിൾ ടോപ്പൊക്കെ വേണ്ടവർക്ക് എക്സ്പെൻസ് വേറെ ആവും, എടുത്തു പറയട്ടെ.
അതത്രയോ.
ഇനി പ്രധാനമായിട്ടും പോകുന്നത് നമ്മുടെ ഒരു ബെഡ്റൂമിലേക്കാണ് അല്ലേ?
അതെ,
ഒരു ഫുൾ ബെഡ്റൂം സെറ്റാണ് വരിക. അതിലെന്തൊക്കെ വരും എന്നൂടെ പറഞ്ഞാട്ടെ.
അതിൽ നമുക്ക് കട്ടിൽ വരും, സ്റ്റോറേജ് ടൈപ്പാണ്.
ഓക്കെ, ശരി, ഓക്കെ, ശരി, ഓക്കെ.
പിന്നെ ത്രീ ഡോർ അലമാര, ഡ്രസ്സിങ് ടേബിള്, സൈഡ് ടേബിള്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഒരു ഓഫീസ് ടേബിള്, സ്റ്റഡി കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സ്റ്റഡി ടേബിള്
അതായത് ഇത് കൂടാതെ നമ്മൾ ഈ ഒരു സ്റ്റഡി ടേബിൾ ഇതുവരെ നമ്മളിത് ചെയ്തിരുന്നില്ല.
ചെയ്തിരുന്നില്ല.
ഇത് സിംഗിളായിട്ട് നമുക്കിപ്പോൾ ഒരു സിംഗിളായിട്ടാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയെന്ന് ആദ്യം ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് ഇത്രയും കൂടെ ലിവിങ്, ഒരു ബെഡ്റൂം, ഡൈനിങ് ഒക്കെ കൂടിയിട്ട് അമ്പത്തേഴ് തൊള്ളായിരം, ഈ സ്റ്റഡി ടേബിൾ ഉൾപ്പെടെ അമ്പത്തി എഴുപത്തൊൻപത് തൊള്ളായിരം
ആ, അമ്പത്തേഴ് തൊള്ളായിരം ഉൾപ്പെടെ രണ്ട് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ യെസ് എഴുപത്തൊമ്പത് തൊള്ളായിരം എടുക്കുകയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ലാഭം. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നല്ലോ. വിത്തൗട്ട് മാട്രസ് ആണേ.
വിത്തൗട്ട് മാട്രസാണ്
യെസ്, മാട്രസ് ഇതിൽ പെടുന്നില്ല. മാട്രസ് നമ്മൾ ഇതിൻ്റെ ഭംഗിക്കായിട്ട് ഇട്ടുന്നുള്ളൂ, ഇതിൽ പെടുന്നില്ല. അപ്പോൾ Full home set കഴിഞ്ഞാൽ പിന്നെ ബെഡ്റൂം സെറ്റാണ് പൊതുവെ ആൾക്കാർ ചോദിക്കുന്നത്.
പൊതുവെ വരുന്നത്.
ഇതിൽ നിന്നാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്?
അതെ, നമ്മൾ എല്ലാ പ്രാവശ്യവും കൊടുത്തിട്ടുള്ള ടു ഡോർ അലമാരയാണ്, ഡ്രസ്സിങ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ.
പറഞ്ഞാട്ടെ. ഓ,
ഈ പ്രാവശ്യം നമ്മൾ ബഡ്ജറ്റായിട്ട് പ്രീമിയം ഐറ്റം കൊടുക്കാൻ തീരുമാനിച്ചു.
ഓക്കെ
ഈ ക്രിസ്മസും ന്യൂ ഇയറുമായിട്ട് നമ്മൾ ത്രീ ഡോർ അലമാരയാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ഡ്രസ്സിങ് ടേബിളുണ്ട്, സൈഡ് ടേബിളുണ്ട്, കട്ടിലുണ്ട്, ഫാമിലി കോട്ടാണ്, ആറേകാലഞ്ച് ക്യൂൺ സൈസ്.
യെസ് യെസ്, ഓ ഓക്കെ, എല്ലാം കൂടെ ഓക്കെ,
ഇത് നമുക്ക് ഏത് കളറിലും ചെയ്യാം. പത്ത് വർഷത്തെ വാറണ്ടി. നമ്മൾ ബഡ്ജറ്റ് ആണെന്ന് പറഞ്ഞ് വാറണ്ടിയിലോ ക്വാളിറ്റിയിലോ ഒരു കോംപ്രമൈസും ഇല്ല, പക്ക ക്വാളിറ്റിയിൽ.
ശരി. എത്ര രൂപ വരുന്നുണ്ട്?
പത്തൊൻപത് തൊള്ളായിരം
പത്തൊൻപത് തൊള്ളായിരത്തിന് നമുക്ക് ഇത്രയും ഐറ്റംസ് നമുക്ക് കിട്ടും without bed.
Without bed.
Bed നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ബെഡ് ഇതിനകത്ത് ഉൾപ്പെടുന്നതല്ല.
അത് പ്രത്യേകിച്ച് കാരണമുണ്ട്, നമ്മൾ ചേർക്കാത്ത പലർക്കും പല രീതിയാണ്. ഇപ്പോൾ കൂടുതലും എല്ലാവരും ഓർത്തോയിലേക്കാണ് പോകുന്നത്.
യെസ്, അതെ.
സ്പ്രിങ്ങിന്റെ ഒരു ആ ടൈം ഔട്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മാട്രസ് എടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ബഡ്ജറ്റ് ആക്കി ഇട്ട് കൊടുക്കുന്നത്.
മാട്രസ് നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ തരാനുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം.
ഉണ്ട്. ഓക്കെ,
അടുത്തൊരു ബെഡ്റൂം സെറ്റാണ്.
നമുക്കിതൊരു ത്രീ ഡി കാണുമ്പോൾ ഒരു ത്രീ ഡി എഫക്റ്റ് അല്ലേ?
യെസ്, അതായത് ഒരു ലൂവ ലൂവർ പാനൽ പോലെ, ലൂവേഴ്സ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് പ്ലെയിൻ ആണ്.
അതെ, പക്ഷെ പ്ലെയിൻ ആണ്.
ശരിക്കുമുള്ള നോർമൽ ലാമിനേറ്റ് ആണ്, ലൂവർ ലാമിനേറ്റ് പോലെ നമുക്ക് തോന്നുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാലറിയാം. ദാ പറഞ്ഞാട്ടെ, ഇതിലുണ്ട് ഒരു ത്രീ ഡോർ വാർഡ്രോബ് അല്ലേ?
ആ ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്, സൈഡ് ടേബിൾ ഉണ്ട്, കട്ടിലുണ്ട്, വിത്ത് സ്റ്റോറേജ് ആണ്.
ഓ ശരി, യെസ്, ഓ ഓക്കെ.
ഇതിൻ്റെ സ്റ്റോറേജ്
ആ ഹൈഡ്രോളിക് ആണല്ലേ? അല്ല, ഹൈഡ്രോളിക് അല്ല, ഇതിനകത്തുനിന്നാണ് തുറക്കുന്നത്.
അല്ല, ഹൈഡ്രോ സ്റ്റോറേജ് ആണ് അതിനകത്ത്. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ.
യെസ് യെസ് യെസ്, ഓക്കെ. ഇങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റുന്നതാണേ.
നമ്മൾ ഈ ആ തുറക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ,
നല്ല ഇഷ്ടം പോലെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഓ
പിന്നെ അതിനകത്ത് ഒരു മാട്രസ് വരുന്നുണ്ട്. ഇതല്ല മാട്രസ് സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുന്നതാണ്.
ഓ
ഒരു മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ,
അത് കമ്പനി ബെഡാണ്, ഒന്നും ലോക്കൽ ബെഡ് നമ്മൾ കൊടുക്കുന്നില്ല.
ശരി, ഓക്കെ.
പില്ലോ അടക്കം വരുന്നുണ്ട്. തേർട്ടി ത്രീ ആണ് ഇതിൻ്റെ പ്രൈസ്
മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഈ സെറ്റ് വിത്ത് ഈ ബെഡല്ല, വേറെ മാട്രസ് അടക്കം നമുക്ക് കിട്ടും.
കിട്ടും
ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല എന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പറഞ്ഞാട്ടെ, അടുത്ത ഒരു ബെഡ്റൂം സെറ്റാണ്.
അടുത്തത് യു വി ബെഡ്റൂം സെറ്റാണ്.
ഓക്കെ,
നമുക്ക് എവിടെ ചെന്നാലും യു വിക്ക് ഒരു ഫോർട്ടി എബോ ആയിരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല.
അതെ, ഓക്കെ,
കാരണം അൻപത്, അൻപത്തഞ്ച്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത് റേഞ്ചിൽ പോകുന്നതാണ് Normal rate.
നോർമൽ റേറ്റ്. ഓ,
നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി സിക്സിന് ആ
മുപ്പത്താറായിരം രൂപ. അതിൽ ഈ ഫുൾ ബെഡ് കോട്ട്.
ബെഡ് കോട്ടുണ്ട്, ത്രീ ഡോറ് യു വിയുടെ അലമാര, യു വിയുടെ തന്നെ dressing table, side table.
ആ, യെസ് yes, Okay.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കട്ടിൽ നമ്മൾ ആറ് സ്റ്റോറേജ് ആണ് യൂസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ദാ അതായത് ഇത് ഫുൾ സ്റ്റോറേജ് ആണ്. നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചത് കണക്കല്ല, ഇത് ഫുള്ളി നമുക്ക് സ്റ്റോറേജ് കൊടുക്കുന്ന കട്ടിലാണ് അല്ലേ?
അതെ. ആ
തുറക്കുക, നമുക്ക് സാധനങ്ങൾ അകത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ച് ബെഡ് ആ
പിന്നെ അതിൻ്റെ കൂടെ സൈഡിലൊരു സ്റ്റോറേജും വരുന്നുണ്ട്.
ഈ സൈഡിലാണല്ലേ?
ആ അതെ, ഈ സൈഡിലൊരു സ്റ്റോ ടോട്ടൽ നമുക്ക് ഏഴ് സ്റ്റോറേജ് ആണ് ഇതിൽ വന്നേക്കുന്നത് ഈ കട്ടിലിൽ.
ഓ ഓക്കെ ഓക്കെ. ലോക്ക് ആണ്, തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡ് സ്റ്റോറേജ് അവൈലബിൾ ആണ്.
ലോക്കും ഉണ്ട്. അതെ, തന്നെ
സെവൻ സ്റ്റോറേജസ് ഉണ്ടല്ലേ? ആ അതാ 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 യെസ്.
സ്റ്റോറേജ് ഇത് കൊടുത്തേക്കുന്നത്
ഇത് മുപ്പത്തി ആറായിരം രൂപ.
മുപ്പത്താറായിരം രൂപയ്ക്ക്
ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
പറയൂ.
പത്ത് തൊള്ളായിരം.
പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് four seater plus corner.
ആ four seater. അതെ,
Yes, colour മാറും, ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാറും. ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് പത്ത് തൊള്ളായിരം. ഇതോ?
ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ഇത് ഏതാ മരം?
അക്കേഷ്യ
അക്കേഷ്യയാണ് വരുന്നത്. നമ്മൾ ഏത് വീഡിയോയിലും നമ്മൾ കൃത്യമായിട്ടുള്ള മരം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാറില്ലേ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നാളത്തേക്കാണെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നുള്ളൊരു ബോധം കേൾക്കാതിരിക്കാനായിട്ടാ.
ഒരിക്കലും ഇല്ല.
ഓക്കെ, ഇതെനിക്ക് തോന്നുന്നത് ത്രീ പ്ലസ് ത്രീ പ്ലസ് ത്രീ ആണ്, പ്ലസ് കോർണറൂടെ വരുന്നതാണ്.
ത്രീ ആണ്. അതെ, പ്ലസ് കോർണറൂടെ
അല്ലാതെ നമുക്ക് ഏത് ഡിസൈൻ വേണേൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെയുള്ള രണ്ട് ഡിസൈൻസ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്. ഇത് സി എൻ സി വർക്ക്, ഇത് ഓർക്കിഡ്.
ഇത് വരുമ്പോഴോ? ഓ ഓ ഓക്കെ ഓക്കെ ഇരുപതിനായിരം രൂപയാണ് ഫൈവ് സീറ്റർ പ്ലസ് കോർണർ വരുന്നതാണ്.
ഇത് വരുമ്പോൾ ഇരുപതിനായിരം. ഫൈവ് സീറ്ററാ. ആ Plus corner.
Okay, ദാ yes ഓക്കെ.
ഇത് സിക്സ് സീറ്റർ, C N C cut, ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ആ കാണുന്നത് എന്തുവാണാവോ?
അത് വന്നിട്ട് തേക്കാണ്, ഫോറസ്റ്റ് തേക്കാണ്, ഒറിജിനൽ തേക്കാണ്.
ഓ, തേ ഒറിജിനൽ തേക്ക്, ഫോറസ്റ്റ് തേക്കാണ്. ഓക്കെ,
അത് വരുമ്പോൾ നമുക്കൊരു നാൽപ്പത്തി എട്ട് ആ റേഞ്ചിൽ കൊടുക്കാം കോർണർ.
ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും, അതായത്
അത് സോളിഡാണ്, കംപ്ലീറ്റ് കണ്ട് തന്നെ ഫീൽ ചെയ്തെടുക്കണം കേട്ടോ. ഭയങ്കര സോളിഡായിട്ട് മാത്രം വെച്ചേക്കുന്നതാണ്.
എടുക്കാൻ പറ്റും. ഓ ശരി ശരി ശരി. ഇത് കൊള്ളാം, ഒരു പ്രീമിയം സാധനം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ഭയങ്കര കംഫർട്ടാണ് കേട്ടോ സാറേ.
പറഞ്ഞേട്ടെ.
ഇരുന്നേ, ഇരുന്നോക്കെ.
യെസ്, ആ അടിപൊളി. ഇതെത്രയാണ് വരുന്നത്?
ഇരുപത്തേഴ് അഞ്ഞൂറ്
ഇരുപത്തഞ്ച് അഞ്ഞൂറ് രൂപ. അതായത് three plus one plus one അല്ലേ വരുന്നത്?
വൺ. അതെ, ആറ് ഹാൻഡിലാണ് എന്ന് വെച്ചിട്ട് നമ്മൾ അഡീഷണൽ റേറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കത്തില്ല.
വാങ്ങിക്കുന്നില്ല.
ഇത് നമുക്കിതിൻ്റെ കളർ ഒരുപാട് കളേഴ്സ്, നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് വന്ന് കാണണമെന്ന് പറയുന്നതിനാ കളേഴ്സ് ഒരുപാടുണ്ട് ഇതിൻ്റെ.
ഓ യെസ്. ഇത് ഇത് കൊള്ളാം. ഇത് ഏതാ മരം വരുന്നത്?
തേക്കാ, തേക്കിൽ തന്നെ ബഡ്ജറ്റാണ് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്.
തേക്കി തന്നെയാണ്. റേറ്റ് എത്ര വരുന്നത്? One plus one plus three ആണ്.
അതെ,
യെസ്. അതിൻ്റെ ബാക്കിലൊരു പ്രൊഡക്റ്റ് കിടക്കുന്നുണ്ടല്ലോ.
അത് ഫുൾ കവറാണ്. ത്രീ വൺ വണ്ണ് പതിനാറ് അഞ്ഞൂറ് കുറവാണ്.
ഓക്കെ. ഓ, അതിനേക്കാളും റേറ്റ് കുറവാണ്. ഏത് റേറ്റിലുള്ള പ്രൊഡക്റ്റും നമുക്ക് അവൈലബിൾ ആണല്ലേ?
എല്ലാം കിട്ടും.
അതെത്രയാണ് വരുന്നത് ആ കാണുന്നത്? ആ വൈ ആ ബീജ് കളറ്?
ആ ബീച്ചൊക്കെ ഉള്ളത് പ്രീമിയം ആണേ.
ഓക്കെ,
പോക്കറ്റഡ് സ്പ്രിങ് നമുക്ക് തേർട്ടി വണ്ണിന് കൊടുക്കാം.
മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക്.
ആ അതെ, മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കാം.
നെക്സ്റ്റ് വരുന്ന ഗ്രീൻ കളറോ?
ട്വൻറ്റി ഫൈവിന് കൊടുക്കാം.
ഇരുപത്തയ്യായിരം.
ആ ഫുൾ വുഡാണ് വരുന്നത്.
ഫുൾ വുഡ് തന്നെയല്ലേ? ഫുൾ വുഡ് സ്ട്രക്ചർ തന്നെയാണ് വരുന്നല്ലേ?
അതെ അതെ, ആ
ഇതിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ബഡ്ജറ്റ് ആവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.
ഓ,
അത് വന്നിട്ട് നമുക്കൊരു പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനാല് തൊള്ളായിരമാണ് ഈ പ്രൊഡക്റ്റിന് റേറ്റ്.
തൊള്ളായിരത്തിന് കൊടുക്കാം കൊടുക്കാം
ഇതും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനം പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കളർ ഒക്കെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
മാറ്റി കൊടുക്കാൻ പറ്റും.
സൈസൊക്കെ മാറുമ്പോൾ റേറ്റ് മാറുമേ. അതെനിക്ക് തോന്നുന്നു നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട.
ഇതോ
ഇത് നമ്മളെ ക്ലിയറൻസ് ഇട്ടേക്കുവാണേ, ഒറ്റ പീസേ ഉള്ളൂ, നാൽപ്പതിനായിരം രൂപ.
ഒറ്റ പീസേ ഉള്ളൂ.
ഈ വീഡിയോയിൽ ആരെടുക്കുന്നോ അവർ ലക്കിയാണ്.
ഇപ്പം ഓ
ട്വന്റി ഫോറിന് കൊടുക്കും പോക്കറ്റഡ് സ്പ്രിങ്.
ഈ പറഞ്ഞ പ്രൊഡക്റ്റുകൾ ഒന്നും തന്നെ ക്ലിയറൻസ് അല്ല. അതേസമയം ഇതൊഴികെ ഇതൊരു ക്ലിയറൻസ് സെയിലിനായിട്ടുള്ള പ്രൊഡക്റ്റാണ്.
അതെ,
നാൽപ്പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് ഇരുപത്തി നാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. സിംഗിൾ പ്രൊഡക്റ്റേ ഉള്ളൂ.
കഴിഞ്ഞു.
അതൊരു പ്രീമിയം സൈസ് സോഫയല്ല ആ കാണുന്നത്.
അതെ അതെ, അത് ട്വന്റി നയൻ വരും.
അതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ്?
അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ബ്ലൂ വന്നിട്ട് ട്വൻറ്റി സിക്സ് വരും.
ഓക്കെ,
അതിനപ്പുറത്ത് കിടക്കുന്ന ട്വൻറ്റി നയൻ വരും.
ഒരു വിധത്തിൽ ചെയ്യാൻ സാധിക്കും.
ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നമുക്ക് ചെയ്യാം. ആ
അപ്പോൾ നമുക്ക് പ്രീമിയത്തിൽ ബഡ്ജറ്റ് കൊടുക്കാനുണ്ടോ?
തീർച്ചയായിട്ടും
പ്രീമിയം പ്രോഡക്റ്റ് ബഡ്ജറ്റ് പ്രൈസ് ഒരു പ്രൈസിൽ.
പ്രൈസിൽ പ്രൈസിൽ ഇതിൽ നമ്മൾ ഇരുപത്തേഴ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും ഈ ഒരു set.
യെസ്, പറഞ്ഞാട്ടെ. Three plus two ആണ് with corner.
Three plus two corner, three plus one plus two plus corner.
Yeah, two plus corner. Yeah,
ഇതിന് ഇവിടെ ഈ സൈഡിൽ വുഡൻ പാനൽ വരുന്നൊരു മോഡലുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് പോയി, അത് ചെയ്താലും ഇരുപത്തേഴ് അഞ്ഞൂറേ ഉള്ളൂ
okay. ഓ, ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ബാക്കി ഇപ്പം ഞാൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് പല, അതായത് സിന്തറ്റിക് ലെതറിലുള്ളതുണ്ട്, അല്ലാതെ ലെതർ ലെതറിൻ്റെ തന്നെ വരുന്നുണ്ട്.
ഉണ്ട്, ആണ് ഫാബ്രിക്കിലുണ്ട്, എച്ച് ആറിലുണ്ട്.
ഓ, അതൊക്കെ വരുമ്പോഴോ?
നമുക്കിതെല്ലാം ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി നയൻ ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. അൻപതിന് പുറത്തല്ല ഇവിടെ പ്രീമിയം സോഫകൾ.
ആ, ഓക്കെ,
എല്ലായിടും അങ്ങനെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അൻപതിനായിരത്തിന് പുറത്തേ നമുക്ക് പ്രീമിയം കൊടുക്കാൻ പറ്റുന്ന ഒരിക്കലും അല്ല.
ഉവ്വ,
നമ്മൾ വരുന്ന നമ്മുടെ ലാഭത്തിൽ കുറച്ചിട്ടാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്, വിത്ത് വാറണ്ടിയോടുകൂടി.
വിത്ത് വാറണ്ടി. ഈ പ്രോഡക്റ്റോ ഇത് നാൽപ്പത്തേഴിന് കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് നാൽപ്പത്തി നാലിന് കൊടുക്കാം
നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് ഈ പർട്ടിക്കുലർ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ പറഞ്ഞ പോലെ three plus two plus corner എന്നുള്ള കോൺസെപ്റ്റ് അല്ലേ?
കോർണർ.
ഇതോ?
ഇത് എച്ച് ആർ പ്രീമിയം ആണ്.
ഓക്കെ,
ഇത് നമുക്കൊരു ഫോർട്ടി ഫൈവിന് കൊടുക്കാം, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്. ഇതെല്ലാം വാറണ്ടി പ്രൈസിലുള്ള പ്രൊഡക്റ്റുകളുടെ കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത് കേട്ടോ.
അതെ അതെ, ഇതിനൊക്കെ കളറ് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ഇനി ആ
ഏത് കളർ വേണമെങ്കിലും ചെയ്തിടാം. അവരവരുടെ ലിവിങ്ങിന് ഏതാണോ അവരുടെ വാളിൽ എന്ത് പെയിന്റ് ആണോ അതനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും,
കസ്റ്റമൈസേഷനാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാം ചെയ്ത് കൊടുക്കും.
ഏത് ഫാബ്രിക്കിൽ വേണമെന്ന്, ഏത് സൈസിൽ വേണമെന്ന്, അതിനനുസരിച്ച് അതിൻ്റെ റേറ്റ് ഏറ്റക്കുറച്ചിലുകൾ വരുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ ഷോക്കേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് അതേ സാധനം മതിയെങ്കിൽ നിങ്ങൾക്ക് അതേ പ്രൈസിൽ തന്നെ കിട്ടും.
അതേ പ്രൈസിൽ തന്നെ കിട്ടും.
ദിവാൻ കോട്ടൊന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ലോഞ്ചർ സോഫ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമുക്കിതൊരു ഫോർട്ടി സെവനിൽ കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ എത്ര വരുന്നതാണ്? ഫോർട്ടി സെവൻ തൗസൻഡ് നമുക്കിത് കൊടുക്കാൻ സാധിക്കും.
ഇത് എച്ച് ആർ ഫാബ്രിക് ആണ്, പ്രീമിയം ആണ് കേട്ടോ.
ഓ, ആ പ്രീമിയം പ്രോഡക്റ്റ് തന്നെയാണ്.
പോക്കറ്റഡ് സ്പ്രിങ് ആണ്, ബാക്കിൽ റെക്രോൺ ആണ് ഫില്ല് ചെയ്തേക്കുന്നത്.
ഓക്കെ,
തേർട്ടി ടു ഡെൻസിറ്റി ആണ് ഇതിൻ്റെ ഫോം വരുന്നത്.
ഓ
ഒപ്പം മെറ്റൽ ലെഗാണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ ഇതിൽ മെറ്റൽ ലെഗാണ് വരുന്നത്.
അതെ,
ഇത് നമുക്ക് കളറ് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നേ.
കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം,
യെസ്, അതായത് കസ്റ്റമൈസേഷൻ നമുക്ക് കളറിലും അതുപോലെ നമ്മൾ ഏതാണോ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത് അതിലൊക്കെ അവൈലബിൾ ആണ്.
ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ അവിടെ കണ്ടതുപോലെ ഒരു ചെസ്റ്റർ ഡിസൈൻ്റെ പോലത്തെ മറ്റൊരു മെറ്റീരിയൽ. കാര്യം ഇതിൻ്റെ കളറൊക്കെ ഭയങ്കര നല്ല കളറാണല്ലോ. ഇതൊക്കെ എത്ര വരുന്നതാണ്?
അതെ, ഇത് നമുക്കൊരു ഫോർട്ടി സെവൻ കൊടുക്കാം. വുഡൻ പാനലാണ് പോയേക്കുന്നത്. അതാണ്ട് വുഡൻ പാനൽ പോയിട്ടുണ്ട്.
ഓ, ആ ഒരു ഹെവി ലുക്ക് ഫീൽ ചെയ്യുന്നൊരു പ്രോഡക്റ്റ് ആണ്.
അതെ, ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടൊരു മോഡലാണിത്.
യാ, ഇത് വരുമ്പോഴോ?
അത് വരുമ്പോൾ നമ്മളൊരു ബോട്ടിക്കൊക്കെ ഉപയോഗിക്കുന്നവർക്കും അല്ലാതെ ഫ്ലാറ്റിലൊക്കെ സ്പേസ് കുറവുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
യെസ്, കൊടുക്കാൻ പറ്റുന്നതാണ്.
ട്വൻറ്റി നയൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ആർട്ടിഫിഷ്യൽ ലെതറാണ്.
ഓ,
ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ഈ കാണുന്നണക്കല്ല, ഇരിക്കാൻ ഭയങ്കര കംഫർട്ടാണ്,
ഇരിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. നോക്കട്ടെ. യെസ്,
സൂപ്പറാണ്.
ഇത് എത്രയാണ് റേറ്റ് വരുന്നത്?
ട്വൻറ്റി നയൻ നമ്മളിപ്പോഴത്തെ ഓഫർ ട്വൻറ്റി സെവൻ വരെ കൊടുക്കാം.
ഇരുപത്തൊമ്പതിനായിരത്തി ഇരുപത്തേഴായിരത്തിന് വരെ നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ കൊടുത്തു,
ഇത് നാൽപ്പത്തി ഏഴായിരം റേഞ്ച് വരുന്നതാണോ?
അതിനും കൊടുക്കാൻ പറ്റും.
ഓ, നാൽപ്പത്തേഴിന് കൊടുക്കാൻ പറ്റും.
അതെ,
പല ആൾക്കാരും ചോദിക്കുന്ന ഈ തേക്കിൻ്റെ പ്രൊഡക്റ്റുകൾ പലരും ചോദിക്കുവേ.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് കയറി വന്നപ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്തൊരു പ്രോഡക്റ്റ് ആയത്.
ഓക്കെ. ഇത് നമ്മളൊരു ഓഫർ നാൽപ്പത്തി ഒൻപത് അൻപത്തി എട്ടിനൊക്കെ കൊടുത്തോണ്ടിരുന്ന സാധനമാണ്.
ഓ,
ഇപ്പം നമ്മളിത് ക്രിസ്മസ് ന്യൂ ഇയർ മാത്രമായിട്ടൊരു ഫോർട്ടി ഫോറിന് കൊടുക്കും.
നാൽപ്പത്തിനാലായിരം.
അതെ
അതായത് two plus three one plus three three plus one ആണോ?
അതെ അതെ. ഇതിൻ്റെ പ്രത്യേകത ഒരു ഇതിൽ വലിയ പോളിഷോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫോറസ്റ്റ് തേക്കാണ്.
യെസ്. ഒരു പൂജ യൂണിറ്റ്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രോഡക്റ്റാണ് അല്ലേ?
അതെ, ഇത് നമുക്ക് ഒൻപത് അഞ്ഞൂറിന് കൊടുക്കാം.
പറഞ്ഞാട്ടെ. ഓ, എല്ലായിടത്തും ലൈറ്റ് ഉണ്ടോ? അല്ല, സിംഗിൾ ലൈറ്റ് ആണല്ലേ?
ആ അതെ, ശരിയായിട്ടാണ്. നമുക്കിതിന് വാറണ്ടി ഉണ്ട് പത്ത് വർഷം.
ഓക്കെ, ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ കളർ ചേഞ്ചും ചെയ്തു തരാം.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം കൊടുക്കാം.
പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
നല്ല ഹൈറ്റാണ് കേട്ടോ ഇത്, നല്ല ഹൈറ്റാണ്.
അതായത് ഏതാ? ആ അതെ അതെ, ഈ ഒന്ന് എട്ടടി അല്ല ഏഴടിയുണ്ട്, ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ഉണ്ട്.
ഏഴടിക്കുണ്ട്. ആ ഉണ്ട്,
ലൈറ്റ് വിത്ത് ലൈറ്റാണ് വരുന്നത്.
വിത്ത് ലൈറ്റ്. ഇതിൽ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്, മൂന്ന് ടോട്ടൽ ആറ് ലൈറ്റ് വരുന്നുണ്ട് ഇതിനകത്ത്.
അതെ, മുകളിലുള്ള ആറ് ലൈറ്റ് കൂടെ ഈ ഓപ്പൺ ലെഡ്ജസിലെല്ലാം തന്നെ ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
യെസ്, സ്റ്റോറേജ് ഇതാ ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. താഴെയൊക്കെ നമുക്ക് സ്റ്റോറേജ് ഉള്ള ഒരു പ്രയർ യൂണിറ്റ് ആണ്. ഈ പ്രയർ യൂണിറ്റ് പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സാധനം ടി വി യൂണിറ്റ്.
അതെ,
യൂണിറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എത്ര രൂപയാവുന്ന സാധാരണ ഒരു മറൈൻ പ്ലൈവുഡിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല റേറ്റിലോട്ടാണ് വരുന്നത്.
നല്ല റേറ്റ് ആവും.
നമുക്കിവിടെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്? അത് ഏതാണെന്ന് കൂടെ ഒന്ന് കാണിച്ചാട്ടെ.
ഇപ്പം നമുക്ക് ആ ബ്ലാക്ക് വരുന്നത് ആറായിരം തൊട്ട് സ്റ്റാർട്ടിങ് ആണേ, ആറായിരം.
സ്റ്റാർട്ടിംഗ് ഉള്ള പ്രോഡക്റ്റ് ആണ് അല്ലേ?
ആ പിന്നെ അങ്ങോട്ട് നമുക്കൊരു പത്തൊൻപത് സംതിങ് വരെ ഉണ്ട്.
അത് കൂ ഓ
ആ പത്തൊൻപതിൻ്റെ ആണ് ആ ഇരിക്കുന്ന തേക്ക് കളറ്.
തൊട്ടടുത്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ, എനിക്ക് ആ
അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാവരും പറയും ഇത്ര റേറ്റ് ഇല്ല, പതിമൂന്ന് രൂപയ്ക്ക് കിട്ടും, പതിനാല്. ഇത് ഡബിൾ ഷീറ്റാണ് കയറിയിരിക്കുന്നത് ബാക്കിൽ.
ഓ ഓക്കെ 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 ശരി.
ഒറ്റ ഷീറ്റിൽ ഇത് ചെയ്യാൻ പറ്റില്ല, ഡബിൾ ഷീറ്റിൽ ചെയ്തിട്ടാണ് അതിൻ്റെ പുറത്താണ് ആ ഒരു ടി വി വെക്കുന്ന സംഭവം കൊടുത്തേക്കുന്നത്.
ഓക്കെ,
ഒപ്പം ഇതിന് ആ ടി വി വെക്കുന്നതിൻ്റെ ചുറ്റും എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് എല്ലാ റാക്കിലും ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ഓ വരുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ആയിട്ടുള്ളത് കൊടുക്കാം, അല്ലാത്തത് കൊടുക്കാം, എല്ലാത്തിനും നമുക്ക് ഓപ്ഷൻ ഉണ്ട്.
അതെടുക്കാം, ഓപ്ഷനുണ്ട്.
ഈ കട്ടിലിൻ്റെ പറയട്ടെ, ഇത് ഏതിൻ്റെയാണ്?
ഇത് വന്നിട്ട് വുഡ് വരുന്ന അക്കേഷ്യയാണേ.
ഓക്കെ,
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ തേക്കിൻ്റെ ഒരു ലുക്കില്ലേ?
തേക്കുലുക്കാണ്, അതാ ചോദിച്ചത്.
അതെ, ഇത് നമ്മുടെ മാഞ്ചിയോ അല്ലെങ്കിൽ മറ്റുള്ള വുഡോ ഒന്നും മിക്സഡ് അല്ല, ഒള്ളി അക്കേഷ്യ.
അല്ല, ഓക്കെ.
നമ്മൾ റേറ്റ് ഒന്നും കൂട്ടത്തില്ല. പതിനാല് അഞ്ഞൂറും തന്നെ കസ്റ്റമറിന് കൊടുക്കുന്ന ഏത് വർക്കായാലും അത് ഏത് ഡിസൈൻ ആയാലും ഈ ഒരു റേറ്റ് തന്നെ ആയിരിക്കും
ഓ, പതിനാല് അഞ്ഞൂറ് വിത്തൗട്ട് മാട്രസ് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
നമ്മൾ തേക്കില്ലേ എന്നാരും ചോദിക്കണ്ട, തേക്കാണ് സർവത്ര അല്ലേ
അതെ, ഇവിടെ തേക്കാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ആവശ്യപ്പെടുന്നത്.
സെയിലാവുന്നത്. ഓക്കെ, ഇതൊരു ടീക്കിൻ്റെ കട്ടിലാണ്.
അതെ, ഇത് നമുക്ക് പതിനെട്ട് തൊള്ളായിരമാണ് കട്ടിൽ മാത്രം വരുന്ന റേറ്റ്.
ഇത് എത്രയാ വരിക? കൊടുക്കാൻ പറ്റും.
ആ അതും ഞാനിപ്പോൾ പറയുന്ന പോലെ നിങ്ങൾ ഏത് ഡിസൈൻ എടുത്താലും ഏത് ഡിസൈൻ കൊണ്ടുവന്നാലും സൈസ് ഫൈവ് ഫീറ്റ് ആണോ പതിനെട്ട് തൊള്ളായിരത്തിൽ കൂടത്തില്ല, കൊടുക്കാൻ പറ്റും.
ഓ, ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതൊരു ഹൈഡ്രോളിക് ബെഡ് കോട്ടാണ് അല്ലേ?
അതെ,
ഇതിന് പറഞ്ഞാട്ടെ.
ഇതിൻ്റെ ഹാഫാണ് വരുന്നത്, ഹൈഡ്രോളിക് വരുന്നത് കേട്ടോ.
ഓ, അതായത് നമുക്ക് എന്നാ പറയുക, ഇങ്ങനെ വെച്ചോണ്ട് തന്നെ ബുദ്ധിമുട്ടില്ല, സ്ത്രീകൾക്കാണെങ്കിലും ഉയർത്താൻ പറ്റുന്നതാണ്.
യൂസ് യൂസ് ചെയ്യാൻ പറ്റും ഇത്.
യെസ്. പിന്നെ ഇത് ഹിഞ്ചസ് ഒക്കെ ഏതിൻ്റെയാണ് വരുന്നത്?
പിന്നെ ഹിഞ്ചസ് ഒക്കെ വരുന്ന എപ്കോഡതാണ്.
ഓക്കെ,
ഇതിപ്പോൾ ഹൈഡ്രോളിക് പൊതുവേ ആരും വാറണ്ടി കൊടുക്കത്തില്ല, ആറ് മാസം വാറണ്ടി കൊടുക്കുക. പക്ഷെ നമുക്ക് ഈ സാധനം എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയാലും വാങ്ങാൻ കിട്ടും, ചൈനയുടെ അല്ല, നമുക്കിവിടെ കിട്ടും, അവൈ അവൈലബിൾ ആണ്.
അതെ, എപ്കോയുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ സാധനം ഇവിടെ അവൈലബിൾ ആണ് എപ്പോഴും. യെസ്. ഇത് എത്രയാണ് റേറ്റ് വരിക?
ഇത് നമുക്ക് വരുന്നത് ഒരു മുപ്പത്തി മൂന്നിനൊക്കെ കൊടുക്കാം
മുപ്പത്തി മൂവായിരത്തിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. പില്ലോയാണ് ഹെഡിൽ വരുന്നത്.
യെസ്.
അതുപോലെ ഒരു പ്രത്യേക കർവ് രീതിയിലാണ് ആ കട്ടിൽ ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാകത്തുള്ളത് ഫുൾ കവറിങ് ആണ്.
ഒരു ആ ഫുൾ കവറിങ് ആണ്.
ആ
ഒരു എലവേ ഏതാ പറയുന്നത്, ഇച്ചിരി എലവേറ്റ് ചെയ്യുന്ന രീതിക്ക് ചെയ്തിരിക്കുന്ന ഒരു കട്ടിൽ വിത്ത് ഫാബ്രിക് ആണ് വരുന്നല്ലേ.
അതെ അതെ, ഫാബ്രിക്
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിറച്ച് കട്ടിൽ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതിപ്പോൾ ബഡ്ജറ്റ് അനുസരിച്ച് ഇപ്പോൾ തേക്ക് വേണ്ടവർക്ക് തേക്കെടുക്കാം, അതിൻ്റെ ഒരു റേറ്റ് വ്യത്യസ്തമാണ്.
ആ തേക്ക് കൊണ്ടുവന്നവർക്ക് തേക്കെടുക്കാം, വ്യത്യാസമാണ്. വലിയ റേറ്റിലല്ല നമ്മൾ കൊടുക്കുന്നത്, എല്ലാം കസ്റ്റമർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്.
അല്ലാത്തതിന് ഓ ഓക്കെ
അത് അക്കേഷ്യ ആയാലും തേക്കായാലും മഹാഗണി ഉണ്ട്. നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറ് സ്റ്റാർട്ടിംഗ് ആണ്.
ഉണ്ട്. ഓ
സ്റ്റോക്ക് ഉണ്ട്, എടുത്തിട്ടിട്ടില്ല, വന്ന പുതിയ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ഓക്കെ ശരി,
അപ്പം അത് കട്ടിൽ മാട്രസ് അടക്കം നമുക്ക് പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇതാ അതാണ് ഇവിടെ പൂർണ്ണമായിട്ട് കിടക്കുന്നത്.
അതെ, ആ
വാർഡ്രോബ് ത്രീ ഡോറും ടു ഡോറും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പറഞ്ഞാട്ടെ,
നമുക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ പതിനൊന്ന് അഞ്ഞൂറിനാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്, കൊടുത്തോണ്ടിരിക്കുന്നത്.
നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഓ
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എല്ലാവരുടെ പരാതിയെ മാനിച്ചു എല്ലായിടും ആറായിരത്തി അഞ്ഞൂറിനും ഒൻപതിനായിരത്തിനും ഒക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓ
അതിലിപ്പോൾ ഫൈവ് ഇയർ പോലും വാറണ്ടി ഇല്ലാത്ത സാധനമാണ് ആ റേറ്റിൽ കൊടുക്കുന്നത്.
ഓക്കെ,
നമ്മളിത് ടെൻ ഇയർ വാറണ്ടിയോട് കൂടി ഈ പ്രാവശ്യം കസ്റ്റമറിന് ഒൻപത് അഞ്ഞൂറിന് കൊടുക്കുക. ത്രീ ഡോർ three door കൊടുക്കുന്നുണ്ട്.
ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ three door wardrobe. യെസ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ടു ഡോറിലോട്ട് വരുമ്പോൾ അതിൻ്റെ റേറ്റ് വീണ്ടും കുറയില്ലേ?
ആറ് അഞ്ഞൂറിന് കൊടുക്കാം, ടു ഡോറും കൊടുക്കാം.
ആറായിരത്തി അഞ്ഞൂറിന് ടു ഡോറും കൊടുക്കാം. ഡിസൈൻ വ്യത്യാസപ്പെടും.
ഡിസൈൻ ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് കളറും സെലക്ട് ചെയ്യാം, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഓക്കെ. ഓ
ടെൻ ഇയർ ആണ് വാറണ്ടി, പത്ത് വർഷം.
പത്ത് വർഷം. ഹൈറ്റൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമേ. ഞാൻ പറയാൻ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഹൈറ്റ് കൂട്ടിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അനുസരിച്ചുള്ള റേറ്റ് കൂടും, റേറ്റ് വ്യത്യാസം വരും.
ആ അത് ഫീറ്റ് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
നോർമലി ഇപ്പം നമ്മൾ ഈ തടിയുടെയൊക്കെ ആണെങ്കിലോ, തടി വേണ്ടവർക്കാണെങ്കിൽ
തടിയുടെയൊക്കെ തടി തേക്കിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് ആ റേഞ്ചിന് കൊടുക്കാം ടു ഡോർ.
അത്രയും റേറ്റ് വരും. ഓ
അത് നോർമലി നമുക്ക് വരുന്ന രീതിക്കുള്ള അകത്ത് ഇതല്ല വരുന്നത്.
ഓക്കെ.
വിട്ടൊക്കെ ഒരുപാട് ഡെപ്ത് കൂടുതലാണ് കണ്ടോ.
ഓ ഓ ശരി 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 ശരി.
നമുക്കൊരു അൻപത്തി മൂന്ന് സെന്റിമീറ്റർ ഡെപ്ത് ഉള്ളു കിട്ടുന്നുണ്ട്.
ഓ, അത്രയും ഡെപ്ത് ഉള്ള പ്രൊഡക്റ്റ് ആണ് അല്ലേ?
ഡെപ്ത് ഉള്ള പ്രോഡക്റ്റ് ആണ്, ഒപ്പം ലൈഫ് ടൈം വാറണ്ടിയുമാണ്.
ഓ ഓക്കെ. ഈ പ്രധാനമായിട്ട് ഫ്ലാറ്റിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് പ്രധാന പ്രശ്നം സ്പേസാണ്.
അത് ഭയങ്കര പ്രശ്നമാണ്.
ആ കാര്യം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കാർപ്പറ്റ് ഏരിയ ഉള്ള ഒരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ, ഒരു അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് മാക്സിമം കിട്ടുന്നത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പതാണ്.
ആണാണ്,
അവിടെയൊക്കെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ഡൈനിങ് ടേബിളാണ്.
ആ തീർച്ചയായിട്ടും
അങ്ങനെയുള്ളതിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ഈ രണ്ടെണ്ണം ഇട്ടേക്കണം അല്ലേ?
അതെ.
രണ്ട് രണ്ട് മെറ്റീരിയലാണേ.
രണ്ട് രണ്ട് ഇത് തേക്കാണ്.
പറഞ്ഞാട്ടെ. ഓക്കെ.
ഇത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ടൈം വാറണ്ടി വരുന്ന ഒരു തേർട്ടി പുറത്ത് പോകും. ഇത് കുഷൻ ചെയറാണ്.
ആ ദാ ഇങ്ങനെ കോർണറാണ്.
ആ അകത്തോട്ട് കയറ്റിയിടാം.
Yes yes yes.
യെസ്,
ആ ഇത് വന്നിട്ട് മഹാഗണിയാണ്.
ഓക്കെ,
ഇത് നമുക്ക് പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം, പകുതി വില വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
പകുതി വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ ചെയറും ആണ്, സ്ട്രോങ് ആണ് സംഭവം.
യെസ്, ദാ കോർണറാണ് ഇതിൻ്റെ, എന്താ പറയുക, ഫുഡ് ഹാബിറ്റ് വരുന്നതും കോർണർ സൈഡാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഏരിയ നമുക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത.
ആ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ രണ്ടെണ്ണം ഇവിടെ കൊടുത്തിരിക്കുന്നു. ബാക്കി ഈ ഏരിയ ഫുള്ളായിട്ട് നിങ്ങളുടെ ഡൈനിങ് ടേബിളിൻ്റെ വിത്ത് ചെയറാണ് അല്ലേ?
അതെ,
എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞുതരാമോ?
നമുക്ക് പതിനഞ്ച് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, പതിനഞ്ച് തൊള്ളായിരം തൊട്ട്.
അത് ആ അതിൽ ഡിസൈൻ കസ്റ്റമറിന് ഇഷ്ടമുള്ള എടുക്കാം.
യെസ്, ഏതും എടുക്കാൻ പറ്റും.
ഏത് ഡിസൈൻ ചെയർ ആയാലും ഏതും എടുക്കാം, ടേബിൾ ആയാലും ഏതും എടുക്കാം.
ഓ ഓക്കെ,
ഗ്ലാസ് വൈറ്റോ ബ്ലാക്കോ കസ്റ്റമറുടെ ഇഷ്ടമാണ്.
ഇതൊക്കെ വരുമ്പോഴോ
ഫൈവ് ബൈ ത്രീ തേക്കിൻ്റെ ആണ് ഇരുപത്തൊൻപത് അഞ്ഞൂറിന് കൊടുക്കാം,
ഇരുപത്തൊമ്പത് അഞ്ഞൂറ് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
തേക്കിന് കൊടുക്കാം.
യെസ്, അതുപോലെ തന്നെ ദാ ആ ഏരിയയിലും കുറേ പ്രോഡക്റ്റ് ഇരിക്കുന്നുണ്ട്. അതിൽ തന്നെ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു സാധനം ഇത് ഇത് കൊള്ളാം.
ആ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഴിച്ച് പാക്ക് ചെയ്ത് എവിടെ വേണമെങ്കിലും കൊണ്ടോ.
മോഡുലാറാണ്.
ആ മോഡുലാറാണ്, screw ബോൾട്ടാണ് ഇത് ഫുള്ള് വന്നേക്കുന്നത്.
ആ yes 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 okay വരുന്നത്.
ട്രീറ്റഡ് മഹാഗണി വാട്ടർ പോളിഷ് ആയത് വന്നേക്കുന്നത്. പിന്നെ എന്താണ് ഫൈവ് ബൈ ത്രീ ആണ്, ടോപ്പ് മാർബിൾ ടോപ്പാണ്.
യെസ്,
നമുക്കൊരു ഫോർട്ടി സെവൻ റേഞ്ച് വരെ ഇത് ഫുള്ളും കൂടെ കൊടുക്കാൻ പറ്റും.
നാൽപ്പത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ആ ഇവിടെ അങ്ങോട്ട് നിറച്ച് പല ടൈപ്പിലുള്ള ഡിസൈനർ സീരീസുകൾ നമുക്ക് കാണാൻ സാധിക്കുമേ. ഒന്നും രണ്ടും ഒന്നും അല്ല. അതുപോലെ ഈ കർവ് ചെയ്തൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
അതിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് റേറ്റ് ഒക്കെ എത്ര വരുന്നതാണത്?
റേറ്റ് നമുക്ക് അതൊക്കെ നോർമലി നമുക്ക് ട്വൻറ്റി നയൻ കൊടുക്കാം, ഇരുപത്തൊമ്പതിന് കൊടുക്കാം.
ഇരുപത്തൊമ്പതിന് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഇതാ ഈ കാണുന്ന ഒരു കർവ് മോഡലാണ്. അകത്ത് ഗ്ലാസ് ടോപ്പ് വരും. ഇവിടെ നമുക്കൊരു ഇത് വരുമോ അതോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കുകയാണ്?
അല്ല, അതിനകത്ത് ചെറിയ ഗ്ലാസ് ഇട്ട് നമുക്ക് കട്ട് ചെയ്ത് ഗ്ലാസ് പെബിൾ ഇട്ട ഇടാൻ വേണ്ടിയിട്ടാണ്, ഇടാൻ പറ്റിയ രീതിയിൽ.
പേബിൾസ് ഇട്ട് ഇടാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് അല്ലേ? അങ്ങനെയുള്ള പ്രോഡക്റ്റ് ഇവിടെയും വേറെ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു.
അത് ഇസഡ് ടൈപ്പാണേ.
സെറ്റ് ലെക്സ് സെറ്റ് ടൈപ്പിലാണ് പോയിരിക്കുന്നത്, പെട്ടെന്ന് കാണാൻ സാധിക്കും.
ആ അതെ, ഇത് ബോക്സ് അല്ല കേട്ടോ, സോളിഡ് ആണ്.
ഓ, ഫുൾ സോളിഡ് ആണ്.
ബോക്സ് ടൈപ്പ് ആ സോളിഡ് ആണ്.
ഓ അത് ശരി.
ഇത് ബോക്സ് വരുന്നുണ്ട്, അപ്പോൾ ഈ കട്ടിങ് ഉണ്ടാവില്ല, പകരം ഫുൾ കവറിങ് ആയിരിക്കും.
ദാ ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് മാട്രസാണ് വരിക,
അതെ, നമ്മൾ കമ്പനി അല്ലാത്ത ഒരു വാറണ്ടി ഇല്ലാത്ത ഒരു മാട്രസും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. അങ്ങനെ വരുമ്പം ഏറ്റവും ബെറ്റർ പ്രൈസ് നമുക്ക് എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
നമുക്ക് ഒരു കമ്പനി ബെഡ് എട്ട് അഞ്ഞൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ,
കമ്പനി ബെഡ് ആറിഞ്ച് തിക്നെസ്സിൽ ഫാമിലി തൊട്ട് ആറേകാൽ അഞ്ച് നമുക്ക് എട്ട് അഞ്ഞൂറ് തൊട്ട്.
കൊടുക്കാൻ പറ്റും.
അത് ഇ പി ഷീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, കമ്പനി വാറണ്ടിയാണ്.
ഓ
നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് ഡയറക്റ്റ് കയറി പോവാം.
ഓ ഓക്കെ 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 ശരി.
വാറണ്ടിയൊക്കെ അവർക്ക് ഡയറക്റ്റ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഫോമിലായാലും കൊയറിലായാലും ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ഓക്കെ, അത് എത്ര രൂപയുടെ പ്രോഡക്റ്റ് ആയിരിക്കും
അതിപ്പോൾ നമുക്ക് ഒൻപത് സംതിങ് ഒക്കെ വരുന്ന മാട്രസുകൾ ബൈ വൺ ഗെറ്റ് വണ്ണാണ്.
ഏറ്റവും ഒരു ബഡ്ജറ്റ് കിട്ടും?
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അത് ഫാമിലി
യെസ്, മനസ്സിലായി. അതായത് ഒരു പത്ത് രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് രണ്ട് ബെഡ്റൂമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം കിട്ടും.
കിട്ടും.
ഒരെണ്ണത്തിന് അഞ്ച് രൂപ വെച്ച് കണക്കാക്കിയാൽ മതി എന്നർത്ഥം.
അത് അതെ അതെ തീർച്ചയായിട്ടും. അഞ്ച് രൂപ വേണ്ട, ഒരു നാല് അഞ്ഞൂറ് തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും അവർക്ക്.
കൊടുക്കാൻ പറ്റും. എല്ലാം നമുക്ക് വാറണ്ടിയുള്ള പ്രോഡക്റ്റ് തന്നെയല്ലേ വരുന്നത്?
വാറണ്ടിയുള്ള പ്രോഡക്റ്റുകളെല്ലാം കൊടുക്കുന്നത്.
യെസ്.
അപ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ പ്രധാനമായിട്ടും കേരളത്തിൽ നമ്മൾ എല്ലായിടത്തും പർച്ചേ ഡെലിവറി കൊടുക്കുന്നുണ്ട്, free Delivery കൊടുക്കുന്നുണ്ട്.
തൃശ്ശൂർ വരെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് നമുക്ക് കൊടുക്കാം, ബട്ട് എന്തെങ്കിലും ചെറിയ പേയ്മെന്റ് ആവും,
യെസ്. കൂടാതെ ഒരു ഒരു കസേര ഒരു ടേബിളൊക്കെ വെച്ച് ചോദിക്കുന്നവർക്ക് നമുക്ക് ക്ലബ് ചെയ്തിട്ടുള്ള പർച്ചേസുകളാണ് പോവുക. അത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം.
അത് മാത്രമേ ഉള്ളൂ. അതെ അതെ,
വളരെ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് സർവീസ് തരും. അതുകൊണ്ടാണ് മൂന്നാമത് വീഡിയോ ഇവിടെ തന്നെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഓഫറുകളാണ് നിങ്ങൾ ഈ സമയത്ത് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും പ്രീ ബുക്കിംഗ് ഉണ്ട്.
പ്രീ ബുക്കിംഗ് ഉണ്ട്. ഇപ്പം ഒരു ഇപ്പം വിഷു സമയത്ത് കയറി താമസിക്കുന്നവർക്ക് നിങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്തിടാൻ പറ്റും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഉണ്ട്.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തോ. അപ്പോൾ thank you so much.
Okay, thank you.
എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണ്. സർവീസ് എന്ന് പറയുന്ന ചെറിയൊരു സംഗതിയല്ല. ഞാൻ പല വീഡിയോയിലും പലവട്ടം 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 പറയുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയും Ajay Shankar signing, Doctor Interior.